യൂട്യൂബർമാരായ ജാസ്മിൻ ജാഫറും അസ്ല മാർലി എന്ന ഹിലയും വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. ഈ കൂട്ടുകെട്ട് ഇരുവരുടെയും ആരാധകരും വലിയ ആഘോഷവുമായിരുന്നു. എന്നാൽ ഒരു സുപ്രഭാതത്തിൽ ഇരുവരും തമ്മിലുള്ള ബന്ധം പിരിഞ്ഞു. ഈ കൂട്ടുകെട്ട് ഇരുവരുടെയും ആരാധകരും വലിയ ആഘോഷമാക്കിയിരുന്നു. എന്നാൽ ഒരു സുപ്രഭാതത്തിൽ ഇരുവരും തമ്മിലുള്ള ബന്ധം പിരിഞ്ഞു. അതിനുള്ള കാരണമെന്തെന്ന് രണ്ടുപേരും പൂർണ്ണമായും വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ പലരും പറയുന്നത് ഞാൻ വിശ്വസിച്ച് പോയെന്നും എൻ്റെ ഭാഗത്തു നിന്നുണ്ടായ കാര്യങ്ങൾക്ക് ഞാൻ മാപ്പ് പറഞ്ഞതായിരുന്നുവെന്നും മുമ്പ് അസ്ല വിശദീകരിച്ചിട്ടുണ്ട്. എന്തായാലും പിന്നീട് ഇരുവരെയും ഒരുമിച്ച് കണ്ടിട്ടില്ല. ഇപ്പോഴിതാ ജാസ്മിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് അസ്ല. മെയിൻ സ്ട്രീം വൺ എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം. ജാസ്മിൻ ജാഫറുമായി ഇപ്പോൾ എനിക്ക് കോൺടാക്റ്റില്ല. ഗ്ലാമി ഗംഗയുമായി നല്ല അടുത്ത സൗഹൃദമുണ്ടായിരുന്നു. ജാസ്മിൻ്റെ എക്സിൻ്റെ വിവാഹം കഴിഞ്ഞത് കണ്ടപ്പോൾ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. എൻ്റെ എക്സ് അല്ലല്ലോ, എല്ലാവരെയും പോലെ ഞാനും വീഡിയോ കണ്ടു. സ്കൂളിലും കോളേജിലുമൊക്കെ പല ബന്ധങ്ങളും വഴക്കിട്ട് പോയിട്ടുണ്ടാകാം. കുറേ വർഷങ്ങൾ കഴിഞ്ഞാൽ ഇതിൽ ചിലത് പാച്ചപ്പ് ആയിട്ടുമുണ്ടാവും. ഏത് ബന്ധം തകരുമ്പോഴും ആ ബന്ധത്തിൽ നിന്നും എത്രത്തോളം മുറിവേൽക്കേണ്ടി വന്നുവോ, എന്താണ് അനുഭവം എന്നൊക്കെ അനുസരിച്ചായിരിക്കും തിരികെ കോൺടാക്റ്റ് ചെയ്യണോ ആ ബന്ധം ഇനിയും മുന്നോട്ട് കൊണ്ടുപോകണോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. ആ വ്യക്തി വീണ്ടും ജീവിതത്തിലേക്ക് വന്നാൽ എനിക്ക് പ്രശ്നമുണ്ടെന്ന് തോന്നിയാൽ തീർച്ചയായും ആ വ്യക്തിയുമായി കോൺടാക്റ്റ് ഉണ്ടാക്കാൻ ഞാൻ ആഗ്രഹിക്കില്ല. ഒരു ബന്ധം മരണം വരെ കൂടെ ഉണ്ടാകുമെന്ന് ഉറപ്പില്ല. അതിപ്പോൾ രക്തബന്ധമാണെങ്കിലും ഉണ്ടാകുമെന്ന് ഉറപ്പില്ല. മനുഷ്യന്മാർ ഋതുക്കൾ പോലെയാണ്. എനിക്കും എനിക്ക് ബന്ധമുള്ള മനുഷ്യർക്കുമെല്ലാം ജീവിതത്തിൽ മാറ്റമുണ്ടാകാം. ഇതെല്ലാം താങ്ങാൻ തയ്യാറായിരിക്കണം. ബിഗ് ബോസിലേക്ക് ഇപ്പോൾ കോൾ വന്നാൽ പോകാൻ സാധിക്കില്ല. ഞാൻ പ്രഗ്നന്റ് ആണല്ലോ. പക്ഷേ മുമ്പ് ബിഗ് ബോസിലേക്ക് കോൾ വന്നിട്ടുണ്ട്. വൈൽഡ് കാർഡ് എൻട്രിയായിട്ടാണ് അവസരം വന്നത്. ഒരിക്കൽ വന്നത് പി ജി ചെയ്യുന്ന സമയത്തായിരുന്നു. എനിക്ക് പരീക്ഷയൊക്കെയായിരുന്നു. മറ്റൊരു സമയത്ത് വീട്ടുകാർക്ക് പ്രശ്നമായിരുന്നു. ഇനി എപ്പോൾ വിളിച്ചാലും ഞാൻ പോകുമെന്ന് തോന്നുന്നില്ല. ഓരോ സീസൺ കഴിയുമ്പോഴും എനിക്ക് പറ്റിയൊരു ഷോ അല്ലെന്ന് തിരിച്ചറിയുന്നു. നെഗറ്റീവ് കമന്റുകൾ എന്നെ ബാധിക്കാറുണ്ട്. ചില കമന്റുകൾ കാണുമ്പോൾ ചോര തിളക്കും. ചിലത് കാണുമ്പോൾ ചിരിച്ചു തള്ളാൻ തോന്നും. ചിലത് കാണുമ്പോൾ ഇതെന്താണെന്നൊക്കെ തോന്നും. ജീവിതത്തിനെ ഇതൊന്നും ബാധിക്കാറില്ല. ഇരുന്ന് കമന്റുകൾ വായിക്കുന്ന ആളാണ് ഞാൻ. എന്നാൽ ഇതൊന്നും നോക്കരുതെന്ന് ഭർത്താവ് പറയാറുണ്ട്, അസ്ല പറഞ്ഞു.